സ്മൃതി ഇറാനിയെ ഭയപ്പെടുത്തുന്ന, അതല്ല എങ്കിൽ സ്മൃതി ഇറാനിയുടെ ഉറക്കം തന്നെ കെട്ടുപോകുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. ഒരുപക്ഷെ അമേഠിയിലെ കൂറ്റൻ പരാജയത്തിന് ശേഷം സ്മൃതി ഇറാനിയെ വേട്ടയാടാൻ പോകുന്ന ഒരു വീഡിയോ ആയിരിക്കാം ഇത്. കാരണം വേറൊന്നും കൊണ്ടല്ല, rahul gandhi rahul ഗാന്ധിയുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പുറത്തുവിട്ട ഈ ദൃശ്യം അത്രത്തോളം ഒരു വെല്ലുവിളിയാണ് സ്മൃതി ഇറാനിക്ക്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇത് rahul gandhi പറയാതെ പറഞ്ഞൊരു കിടിലൻ മറുപടിയാണ് സ്മൃതി ഇറാനിക്ക് എന്നുള്ളത്. ആ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് സംസാരിക്കാം. ആ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആ വീഡിയോയിൽ kishori lalുണ്ട്, kishori lalിന്റെ ഭാര്യയുണ്ട്, സോണിയാഗാന്ധിയുണ്ട്, പ്രിയങ്ക ഗാന്ധിയുണ്ട്, rahul ഗാന്ധിയുണ്ട്. ആ വീഡിയോ കണ്ടുകൊണ്ട് നമുക്ക് സംസാരിക്കാം.
सांसद जी कैसे हैं आप?
नहीं, मैं तो मैंने ये आपकी इमानत है।
हाँ, वेरी गुड। नमस्कार नमस्कार, कैसे हैं आप? खुश हैं?
കയ്യിൽ കൊണ്ടുവന്നിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിജയ സർട്ടിഫിക്കറ്റാണ്. ജയിച്ചു എന്ന് തെളിയിക്കുന്നൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. ആ സർട്ടിഫിക്കറ്റ് നേരെ rahul ഗാന്ധിയുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അതാണ് ഈ ചിത്രീകരിച്ചിട്ടുള്ളത്.
बहुत खुश हूँ। नहीं नहीं, आपने सब किया है, आपके बदौलत ही सब कुछ।
नहीं, मैंने क्या किया? मैंने कुछ नहीं किया इस बार।
नहीं, आपने किया है, आपने किया है, सब आपने किया है। उनकी चालीस साल की है।
चलो। अरे।
എത്ര എത്ര സൗഹൃദപരമായിട്ടാണ് ആ കുടുംബം പോകുന്നുള്ളത് അല്ലേ? അവരുടെ പേഴ്സണൽ അസിസ്റ്റൻ്റാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തെയൊക്കെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയൊക്കെ സ്വന്തം കുടുംബത്തെ പോലെ കാണുന്ന സോണിയാഗാന്ധിജി. ഇതൊന്നും അല്ല വിഷയം, നമുക്ക് വിഷയത്തിലേക്ക് വരാം.
आपका अमेठी से बहुत पुराना कनेक्शन है। ये बीजेपी वाले शायद इसको ये समझे नहीं, बीजेपी वाले किससे लड़ रहे हैं ये।
जी, मैं तिरासी में भैया राजीव जी के साथ गया। नहीं, अंडर एस्टिमेट किया उन्होंने। इतने बड़े
ഇതാണ് സംഭവം. rahul gandhi ഈ kishori lalിനോട് ചോദിക്കുന്നുണ്ട്, ഈ അമേത്തിയുമായിട്ട് എത്രയോ കാലമായിട്ടുള്ള ബന്ധമാണ് നിങ്ങൾക്കുള്ളത്. അപ്പോ തിരിച്ച് kishori lal പറയുന്നുണ്ട്, രാജീവ് ഗാന്ധി മുതലേ എനിക്ക് അമേത്തിയായിട്ട് വലിയ ബന്ധമുണ്ട് എന്നുള്ളത് kishori lal പറയുന്നുണ്ട്. അപ്പോ kishori lal തിരിച്ചു പറയാണ്, എന്നെ അവര് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്നുള്ളതാണ്, അത് എന്നെ വില കുറച്ച് കണ്ടു എന്നുള്ളതാണ് ഈ വീഡിയോയിൽ kishori lal പറയുന്നത്.
टेम्परेचर में जैस के अंदर रोड शो, मैं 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 बेहोश हो रहा था। मैं पहले आता हूँ, ठीक है ना, जिससे क्राउड का क्या है क्या है, उस समय तक टेंशन बनी रहती जब तक फुल नहीं होता। तो उसी में तो मतलब कर रहे थे, तो फिर मतलब टेंस में ही था मैं उस समय। मतलब हाँ।
Forty five something.
आपकी शर्ट जो थी,
हाँ, उस दिन तो बहुत गर्मी थी।
राहुल जी की पूरी शर्ट एकदम पसीने में भीगी हुई थी, इतनी मेहनत की है भैया।
शाबाश।
चलिए,
बहुत अच्छा लगा मेरे को, आपने शेर बच्चा पैदा किया है, क्योंकि मैं शेर नहीं हूँ। अरे।
വളരെ രസകരമായ ഒരു വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോക്കകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണുമ്പോൾ ഒന്നുമില്ല. ഒരുപാട് ആൾക്കാർ ജയിച്ചിട്ടുണ്ടല്ലോ നമ്മുടെ രാജ്യത്ത്, ഒരുപാട് പേര് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ ജയിച്ചിട്ടുണ്ട്. അവരുടെ ഒന്നും വീഡിയോ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടില്ല. അപ്പൊ kishori lalിന്റെ വീഡിയോ മാത്രം എന്തുകൊണ്ട് പങ്കുവെച്ചു? ഇപ്പൊ ഒരു നേതാവ് എന്നുള്ള നിലക്ക് rahul gandhiക്ക് കുറെ പരിമിതികളുണ്ട്. എന്താണ് ആ പരിമിതികൾ എന്ന് പറയുന്നത്? കടന്നാക്രമിക്കുക എന്നുള്ളതൊക്കെ അതൊരു നല്ല ശൈലിയൊന്നുമല്ല. ഒരാൾ തോറ്റു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളും സ്മൃതി ഇറാനിയും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടാകില്ല. പക്ഷെ സ്മൃതി ഇറാനിക്ക് പറയാതെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ദാ എനിക്ക് kishori lal മതി നിങ്ങളെ തോൽപ്പിക്കാൻ, ഞാൻ അവിടെ വരേണ്ടതില്ല എന്ന് അണ്ടർലൈൻ ഇട്ടിട്ട് rahul gandhi സ്മൃതി ഇറാനിക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു വീഡിയോ ആണിത്. ഈ വീഡിയോ കേവലം കോൺഗ്രസ്സുകാർ മാത്രമല്ല, ഈ വീഡിയോ ശിവസേനയുടെ ഉദ്ധവ് താക്കറെ പക്ഷത്തുള്ള ആൾക്കാരടക്കം, എൻ സി പിയുടെ ആൾക്കാരടക്കം, ബീഹാറിലെ ആർ ജെ ഡിയുടെ ആളുകളടക്കം, തമിഴ്നാട്ടിലെ ഡി എം കെ, കേരളത്തിലെ കോൺഗ്രസ്സുകാരടക്കം എല്ലാവരും ഇത് പരമാവധി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ എക്സിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ട്രെൻഡിങ് ലിസ്റ്റിലെ ഒരു വീഡിയോ തന്നെയാണിത്. എന്തുകൊണ്ടാണ് ഒരാളെ തോൽക്കുമ്പോൾ ഇത്രമേൽ ആഘോഷം, ഇത്രമേൽ സന്തോഷം പൊതുജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വെറുപ്പ് തന്നെയാണ്, അയാൾ സമ്പാദിച്ചിട്ടുള്ള വെറുപ്പ് തന്നെയാണ്. ഞാൻ എന്തോ ഒരു വലിയ സംഭവമാണ് എന്നുള്ളത് ആവർത്തിച്ചാവർത്തിച്ച് ജനങ്ങൾക്കിടയിൽ ഇങ്ങനെ പറഞ്ഞ് വെറുപ്പിച്ച് ആ ജനങ്ങൾ നീ ഒരു സംഭവമല്ല, നിങ്ങളൊരു സംഭവമല്ല എന്ന് സ്മൃതി ഇറാനിക്ക് തെളിയിച്ചു കൊടുത്ത ആ ഒരു അവസ്ഥയെ ജനങ്ങൾ സന്തോഷിക്കുകയാണ്. ഇത് ഒരു വലിയ പാഠമാണ്. നോക്കൂ, സ്മൃതി ഇറാനിക്ക് ഇപ്പോൾ കേന്ദ്രമന്ത്രി സ്ഥാനത്തില്ല. സ്മൃതി ഇറാനി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വാഷ് ഔട്ടായിരിക്കുകയാണ്. ഇനി എന്ത് പദവിയാണ് സ്മൃതി ഇറാനിക്ക് കൊടുക്കുക? അതുപോലെ തന്നെ മറ്റൊരാളാണ് അനുരാഗ് ഠാക്കൂർ. അനുരാഗ് ഠാക്കൂർ നിലവിൽ മന്ത്രിസഭയിലില്ല. ചിലപ്പോൾ നാളെ എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് കിട്ടിയേക്കാം. കാരണം ഈ രണ്ടുപേരുടെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ, നിങ്ങളൊന്ന് സോഷ്യൽ മീഡിയ ഒന്ന് പൊളിറ്റിക്കലി ഒന്ന് സോഷ്യൽ മീഡിയ ഒന്ന് വാച്ച് ചെയ്ത് നോക്കൂ, പൊളിറ്റിക്കലി ഒന്ന് സോഷ്യൽ മീഡിയയിലേക്ക് ഒന്ന് കണ്ണോടിച്ച് നോക്കൂ. ആ കണ്ണോടിച്ച് നോക്കുന്ന സമയത്തൊക്കെ ഈ രണ്ടുപേരുടെയും ചിത്രങ്ങൾ നമുക്ക് വേണ്ടത്ര ലഭിക്കും. എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അത്രത്തോളം ഈ രണ്ടുപേരുടെയും ചിത്രങ്ങൾ ഇങ്ങനെ ലഭിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ ആ ചിത്രങ്ങളൊന്നും നല്ല തലക്കെട്ടോട് കൂടിയിട്ടല്ല പ്രചരിക്കുന്നുള്ളത്. ഈ രണ്ടുപേരോട് രണ്ടുപേരും സമൂഹത്തിൽ വിദ്വേഷം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നും ആ വിദ്വേഷം സൃഷ്ടിച്ചതിന് ജനങ്ങൾ കൊടുത്തിട്ടുള്ള മറുപടിയാണ് ഇവരെ തഴയുന്നതിന്റെ കാരണം എന്നുള്ളതാണ് പറയുന്നത്. അതായത് മോദിയെ സംബന്ധിച്ചിടത്തോളം സ്മൃതി ഇറാനിക്ക് ഒരു മന്ത്രിസ്ഥാനം കൊടുക്കുന്നതൊന്നും അത്ര വലിയ പ്രശ്നമുള്ള കാര്യമൊന്നും അല്ല. കാരണം ഇവിടെ ജോർജ് കുര്യന് മന്ത്രിസ്ഥാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്മൃതിയെ പോലെ ബി ജെ പിക്ക് വേണ്ടിയിട്ട് ഓടി നടന്നിട്ടുള്ള ഒരാൾക്ക് മന്ത്രിസ്ഥാനം കൊടുക്കുന്നതിൽ വലിയ ഇഷ്യൂ ഒന്നുമില്ല. പക്ഷെ ഇത് കൊടുക്കാത്തതിന്റെ കാരണം പൊതുവെ ഈ ക്യാബിനറ്റിൽ പരമാവധി പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകണമെന്നുള്ളതാണ്. എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും, സ്മൃതി ഇറാനി ഇപ്രാവശ്യം ഒരു രണ്ടര ലക്ഷം വോട്ടിനെങ്കിലും അമേത്തിയിൽ വിജയിക്കും എന്നുള്ളൊരു കാൽക്കുലേഷനിൽ ഉണ്ടായിട്ടുണ്ടാകും. കാരണം ഈ kishori lal എന്ന് പറയുന്ന വ്യക്തി അവിടെ സ്ഥാനാർത്ഥിയായ സമയത്ത് ഈ സ്മൃതി ഇറാനി പച്ചക്ക് വിളിച്ചു പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സോണിയാഗാന്ധിയുടെ അടുക്കള ജീവനക്കാരനെ കൊണ്ടുവന്ന് നിർത്തിക്കഴിഞ്ഞാൽ എന്നെ അങ്ങ് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നുള്ള തോന്നലുണ്ടോ എന്നുള്ളതാണ്. ഒരു സ്ഥാനാർത്ഥിയെ അവഹേളിക്കാൻ പറ്റുന്നതിലും അപ്പുറം അവഹേളിക്കുകയും മോശമായി ചിത്രീകരിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് സ്മൃതി ഇറാനി. പക്ഷെ പിന്നീട് എന്താ സംഭവിച്ചത്? ഇത് ഈ വീഡിയോയിൽ തന്നെ kishori lal പറയുന്നത് പോലെ നിങ്ങൾ എന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്നുള്ളത് വലിയൊരു പാഠമാണ്. കാരണം എത്രയോ കാലമായിട്ട് അമേഠിയുടെ മുക്കും മൂല അമേത്തിയുടെ മുക്കും മൂലയും അറിയുന്ന ഒരാൾ, എല്ലാ കമ്പോളങ്ങളിലും സുപരിചിതനായിട്ടുള്ള മുഖമുള്ള kishori lal, അങ്ങനെയുള്ള kishori ലാലിനെ ഞാനങ്ങ് തോൽപ്പിച്ചു കളയും എന്ന് പറയുന്നത് rahul gandhiയെ പോലെയുള്ള ഒരാളുമല്ല. കാരണം rahul ഗാന്ധിക്കാണെങ്കിലും ഈ പറയപ്പെടുന്ന രാജീവ് ഗാന്ധിക്കാണെങ്കിലും സോണിയാഗാന്ധിക്കാണെങ്കിലും എല്ലായ്പ്പോഴും അവർക്ക് വേണ്ടിയിട്ട് ചുക്കാൻ പിടിച്ചൊരു നേതാവാണ്. അപ്പൊ അങ്ങനെയുള്ള അതിശക്തനായ ഒരു നേതാവിനെയാണ് ഈ പറയുന്ന സ്മൃതി ഇറാനിയും കൂട്ടരും നിസാരമായി വൽക്കരിച്ചത്. പക്ഷെ പിന്നീട് നടന്നത് ഒരു വലിയ ചരിത്രമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ സ്ഥാനാർത്ഥിയുടെ വിജയം കോൺഗ്രസ് ആഘോഷിക്കും. കാരണം ഇത്രമേൽ രാഹുലിനെ മോശമാക്കി ചിത്രീകരിച്ച മറ്റൊരാളില്ല. ഇത്രമേൽ രാഹുലിനെ ഒരു പാർലമെന്റിനകത്ത് നടന്നിട്ടുള്ള ഒരു ചെറിയ വിഷയത്തിന്റെ പേരിൽ ഇത്രമേൽ മോശമാക്കിയ മറ്റൊരാളില്ല. അപ്പൊ അങ്ങനെ ഒരാളുടെ വിജയം കോൺഗ്രസ് കുടുംബസമേതം ആഘോഷിച്ചു എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. News desk public Kerala.